Hello, അപ്പോൾ uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. അപ്പോൾ ഈ സൗണ്ട് കുറേ നാളായി നിങ്ങൾ കേൾക്കുന്നു. ഇപ്പം മനസ്സിലായില്ല ഇത് എവിടെ നിന്നാണ്? ഈ കൈ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് ഗൈസ് എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നത്. കാരണം എഡിറ്റിങ് കുറച്ചും കൂടെ സുഖമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ട്രൈ ആട്ടോ. എന്തായാലും നമ്മുടെ വാഴക്കാല പഞ്ചായത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ് ആര്? നമ്മുടെ സ്വന്തം lachu അല്ലേ? അപ്പം lachu ഭയങ്കര ഹാപ്പി ആയിട്ട് lachu നമ്മുടെ സിദ്ധുവും നമ്മുടെ ഗൗരിയമ്മയൊക്കെ കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ lachu വന്നിട്ട് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് ഇവരുടെ അടുത്ത് വന്ന് പറയുന്നത്. അപ്പം തന്നെ നമ്മുടെ സിദ്ധുവിൻ്റെ കിളി പോവുകയെ, ദൈവമേ അതിൻ്റെയും കൂടി ഒരു കുറവുള്ളൂ. അപ്പം നമ്മുടെ കല്ലുമോളാണെങ്കിൽ എന്നെ തന്നെ മര്യാദക്ക് നോക്കുന്നില്ല, പിന്നെയാണോ ഈ പഞ്ചായത്ത് മൊത്തം നോക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ കല്ലുമോള് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഭവാനി അമ്മൂമ്മയാണെങ്കിൽ ദൈവമേ എൻ്റെ കൊച്ചുമോള് വാർഡ് മെമ്പറാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെയൊന്നും അവളോട് സംസാരിക്കല്ലേ, അവള് ഭാവിയിലത്തെ വാർഡ് മെമ്പറാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ലച്ചുവിനടുത്ത് പറയുന്നുണ്ടേ. അപ്പം lachu ആണെങ്കിൽ എന്തോ ഒന്നും കൂടെ പറഞ്ഞേ, വാർഡ് മെമ്പറോ, ശ്ശോ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നാണമൊക്കെ വരുന്നുണ്ട് നമ്മുടെ ലച്ചുവിന്. അങ്ങനെ തന്നെ നമ്മുടെ lachu ഓരോ വീട്ടിലും പോയി എങ്ങനെ വോട്ട് പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുവാട്ടോ. എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം, ഞാൻ നിങ്ങൾക്കത് ചെയ്തു തരും, ഇത് ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എപ്പോഴും നമ്മൾ കാണുന്നതാണല്ലോ. പിന്നെ ഓരോ സ്ഥാനാർത്ഥിയാകാൻ മത്സരിക്കുന്ന ആൾക്കാർ നമ്മളുടെ അടുത്ത് വന്ന് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയരുത്. പിന്നെ മത്സരം കഴിഞ്ഞ് പിന്നെ അവരുടെ പൊടി പോലും കാണില്ല, അത് വേറെ കാര്യം. എന്തായാലും അങ്ങനെ നമ്മുടെ ലച്ചുവും കുറേ കാര്യങ്ങൾ നമ്മുടെ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാട്ടോ. ഞാൻ ഇന്നത് ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യും, ഈ വാഴക്കാല പഞ്ചായത്ത് ഒരു ഇതൊക്കെ ഞാൻ മാറ്റും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ലച്ചുവും കുറേ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടേ. ലാസ്റ്റ് നമ്മുടെ സിദ്ധുവിനെ എങ്ങനെയും നമ്മുടെ ലച്ചുവിന് ഇതിൽ നിന്നും പിന്മാറ്റണം. അപ്പൊ നമ്മുടെ സിദ്ധുവിനൊരു ഐഡിയ, ആ കൊള്ളാലോ, പൈസ കുറെ പൊട്ടുമെന്ന് പറഞ്ഞാൽ ഇവള് താനെ പിന്മാറിക്കോളും എന്ന് വിചാരിച്ച് നമ്മുടെ സിദ്ധു പറയുന്നുണ്ട്, ആ ഇങ്ങനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ കുറെ കാശ് ചെലവാകും എന്ന് പറയുമ്പോൾ നമ്മുടെ lachu അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗരിയമ്മായും പറയുന്നുണ്ട്, ആ ശരിയാണ്, ഓരോ മേഖലയിലും ഇങ്ങനെ ചെന്ന് ചെന്ന് പെടുമ്പോൾ കുറെ പൈസ ആ വഴി പൊട്ടും എന്നൊക്കെ നമ്മുടെ ഗൗരിയമ്മായും പറയുമ്പോൾ നമ്മുടെ ലച്ചുവിനൊരു വൈക്ലഭ്യം മത്സരിക്കാൻ, എന്നാ പിന്നെ വേണോ, എന്നാ പിന്നെ അടുത്ത പ്രാവശ്യം ആയാലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachu ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്നുണ്ടേ. എന്തായാലും മത്സരിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വരുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മുടെ lachu മത്സരിക്കുകയാണെങ്കിൽ വാഴക്കാല എന്താ പറയുക വാർഡിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? നമ്മുടെ ലച്ചുവിന് തന്നെയല്ലേ വോട്ട് ചെയ്യാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. ഒരു പൊളപ്പൻ എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I'm the Malayali signing off.